കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല അയൺ കണ്ടന്റും പ്രോട്ടീനും എല്ലാം അടങ്ങിയ ഒരു വിഭവമാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്രയും മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു വിഭവം തയ്യാറാക്കാം. ആയിട്ട് ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7-8 കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ശകലം ഇഞ്ചി, രണ്ട് ഇഞ്ചിയും കൂടെ ഇതിന്റെ കൊച്ചുള്ളിയുടെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി, ഒരു 2 പച്ചമുളക്. അപ്പോൾ കൊച്ചുള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങയില വാരി ഇട്ട് കൊടുക്കുക. മുരിങ്ങയില കഴുകിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ശകലം ഉപ്പിട്ട് കൊടുക്കുക. അടച്ചു കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത്ര ഒരു 6-7 വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, ഇത്രയും തേങ്ങ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇവിടെ മുരിങ്ങയിലൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അരച്ചുകൊണ്ട് വന്ന് അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് സാമ്പാർ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത് ഇട്ട് കൊടുക്കാം. അപ്പോഴിത് അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി. അതുപോലെ ഇത് എളുപ്പം വേവണ പരിപ്പുമാണ്. അപ്പോഴും പരിപ്പൊക്കെ സാമ്പാർ പരിപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൂടെ. ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിരുന്നു. ഇനി ഉപ്പുണ്ടോന്ന് നോക്കാം. അവിടെ അത്രയും പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പരിപ്പാണ് എടുത്തത്. അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 2 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. പുഴുങ്ങി കട്ട് ചെയ്തെടുത്തതാണ്.
അപ്പോഴിവിടെ ഇപ്പം മുരിങ്ങയിലേക്ക് വെന്തിട്ടുണ്ട്. അപ്പോഴ് പരിപ്പ് നമ്മൾ എല്ലാം വേവിച്ചിട്ടതാണല്ലോ, ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇത് തന്നെ മതി. നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ സൂപ്പറായിട്ട് ശരിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ നേരത്തെ ഞാൻ ചക്കക്കുരു കൊണ്ടൊരു മുരിങ്ങയില തോരൻ ഇട്ടിരുന്നു. അതുപോലെ അത് കഴിഞ്ഞ് നാടൻ മുരിങ്ങയില തോരൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴിത് അത് കഴിഞ്ഞാണ് ഇത് ഇട്ടിരിക്കുന്നത്. അപ്പോഴേ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇത് നല്ല ടേസ്റ്റാണ്. അതുപോലെ ഗുണവും ഒരുപാടുള്ളതാണ്. പ്രോട്ടീനും അയണും എല്ലാം അടങ്ങിയിട്ടുള്ളതാണല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിതിൻ്റെ ഇല നന്നാക്കി എടുക്കണ താമസമേ ഉള്ളൂ. അത് എടുത്ത് വെച്ചിരുന്നാൽ രാത്രി നമ്മൾ എടുത്ത് വെച്ചിരുന്നാൽ രാവിലെ ആകുമ്പോൾ അത് തൊഴിഞ്ഞ് കിടക്കും. പിന്നെ നുള്ളിപ്പിറക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.